അമ്മേ, ഇതെന്താ? അവൾ അറിയാതെ തന്നെ ശബ്ദം അറിയാതെ പൊങ്ങിപ്പോയി. കൈ തുറന്നും ദേവ് തന്ന ഗിഫ്റ്റ് കണ്ട് അവൾക്ക് മേലാകെ ഒരു വിറയൽ വന്നു. അലറി വിളിച്ച് കൈ കുടഞ്ഞതും ആ സാധനം തെറിച്ചു വീണു. കൈ ശൂന്യമായിട്ടും മേലോട്ടും കീപ്പോട്ടും ചാടിത്തുള്ളുന്ന ഗൗരിയെ കണ്ട് ദേവ് സ്വയം തലക്കടിച്ചു. അപ്പൊ നീ തന്നെയല്ലേ ഇത് അവിടെ കൊടുന്നിട്ടത്? അവളുടെ വെപ്രാളം കണ്ട് ദേവ് അറിയാതെ ചോദിച്ചു പോയി. അപ്പോ അവളില്ലായിരുന്നല്ലോ കൂടെ? തനിക്കിതിനെ പണ്ടേ പേടിയാ. അവളോ? ഏതവള്? ഈ മാരണത്തിനെയാണോ ഞാൻ പീഡിപ്പിക്കാൻ നോക്കിയത്? ഇങ്ങനെ അലറിയാ മലയിലുള്ളവർ കേൾക്കും. ഈ പിശാച് എങ്ങനെ ഉപദ്രവിച്ചെന്നും പറഞ്ഞ് കേസ് കൊടുത്താ പോയി എല്ലാം. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതിനു മുന്നേ അവളെ വായടക്കണം. ചെന്ന് ദേവ് ഗൗരിയുടെ വായ അവന്റെ കരങ്ങൾ കൊണ്ട് ബലമായി അമർത്തി പിടിച്ചു. മിണ്ടാതിരി കോപ്പി, നിന്നെ ഞാനൊന്നും ചെയ്തില്ലല്ലോ ഇങ്ങനെ അലറി വിളിക്കാൻ. ആരെങ്കിലും കേട്ടു വന്നാൽ നിന്നെ തീരെ വിശ്വസിക്കാൻ കൊള്ളില്ല. ദേവ് പറഞ്ഞത് ഗൗരിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അമർത്തി പിടിച്ച അവന്റെ കയ്യിൽ തന്റെ രണ്ട് കൈയും ഉപയോഗിച്ചവൾ ബലമായി പിടിപ്പിക്കാൻ ശ്രമിച്ചു. കുറച്ചു സമയത്തെ മൽപ്പിടത്തിനൊടുവിൽ പിടി ചെറുതായെന്ന് ലൂസായതും അവന്റെ വലതു കൈ വിരലിൽ ഗൗരിയുടെ മുൻപല്ലുകൾ അമർന്നു. ആ! ഈ തവണ അക്ഷരമാല പാടിയ ദേവായിരുന്നു. അപ്രതീക്ഷിതമായി കയ്യിൽ കടിയേറ്റതും ദേവ് കൈ വലിച്ചു കുടഞ്ഞു. നീ എന്താടി മനുഷ്യനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? കയ്യിൽ അമർത്തി പിടിച്ച് ദേവ് വെളിച്ചപ്പാടിനെ പോലെ ഉറഞ്ഞു തുള്ളി. ആ തവളനെ പിടിച്ച് കൈകൊണ്ട് എന്റെ മുഖത്ത് തൊടാൻ എങ്ങനെ നിങ്ങൾക്ക് ധൈര്യം വന്നു? ദേ മനുഷ്യ, വല്ലാണ്ട് ഉറഞ്ഞു തുള്ളാൻ നിൽക്കണ്ട. കൺട്രോൾ കിട്ടാണ്ട് ഞാൻ വല്ലതും ചെയ്തു പോവും. എന്ത് ചെയ്തു പോവാൻ? അതുവരെയും കരപ്പിൽ നിന്ന് ദേവിന്റെ ഭാവം പെട്ടെന്ന് മാറി. കണ്ണു മേച്ചൊന്നും മനസ്സിലാവാതെ അവളെ നോക്കി. അല്ല, ദേഷ്യം വന്നാ ഞാൻ ചിലപ്പോ അടിക്കും, കുത്തുമൊക്കെ ചെയ്യും, അതാ പറഞ്ഞത്. ഗൗരി ചിരിയടക്കിക്കൊണ്ട് പറഞ്ഞു. ഓ, അതാണോ? അവൻ ദീർഘനിശ്വാസം വിട്ടു. ഞാനിവിടെ നിന്നാലല്ലേ പ്രശ്നമുള്ളൂ, ഞാൻ പോവാണ്. പിന്തിരിഞ്ഞ് മുണ്ടുമടക്കി കുത്തി പുറത്തേക്ക് പോവാനാഞ്ഞതും ഗൗരി എന്റെ പിന്നാലെ ചെന്നു. ദേ മാഷി പോവാണോ? നിൽക്ക്, ഞാൻ ഒന്ന് പറയട്ടെ. നിനക്ക് എന്താണ് ഇത്ര പറയാൻ? എനിക്ക് നിന്നെ പറ്റി അറിയാവുന്ന അത്ര ഒന്നും നിനക്ക് നിന്നെ പറ്റി അറിയില്ലല്ലോ. ഈ പൂജ കൊണ്ട് തന്നെ നിനക്ക് എന്ത് ഗുണമാണുള്ളത്? വെറുതെ സമയം കളയാൻ നിന്നെ ഒന്നും ദൈവം തമ്പുരാൻ കൊണ്ടുപോകില്ല പെണ്ണെ. അത്രയ്ക്ക് നല്ലതൊന്നുമല്ലല്ലോ. ഞാനൊക്കെ പോയിട്ട് നീ പോവും. ഈ പൂജ ചെയ്യുന്ന നേരം പോയി രണ്ടക്ഷരം പഠിച്ച അമ്മയ്ക്കൊരു കൈത്താങ്ങാവ്. എന്നിട്ട് മതി ദേവിനോടുള്ള നിന്റെ കളി. എൻ്റെ അമ്മയുടെ കാര്യം ഞാൻ നോക്കിക്കൊണ്ട് അതിൽ മോൻ ഭയക്കണ്ട. ഗൗരി എൻ്റെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. നിന്നെ വീരവാദം മുഴക്കാനല്ലാതെ നിന്നെ കൊണ്ടൊക്കെ എന്തിനെങ്കിലും കഴിയോ? നീ പെണ്ണാണ്, വെറും പെണ്ണ്. അവൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. ഞാൻ പെണ്ണ് തന്നെയാ, എൻ്റെ അച്ഛൻ്റെ മോള്. വലിയ ആനക്കാരിയായി. അച്ഛൻ്റെ മോളെ, നിനക്ക് അതിന് അച്ഛനുണ്ടോ?
അച്ഛൻ്റെ തലയെടുത്തിട്ടാണ് നിന്റെ വരവ് എന്നൂടെ പറയണം. എൻ്റെ അച്ഛനെ കൊന്നത് എൻ്റെ തെറ്റാണോ? മനസ്സ് കല്ലാക്കിക്കൊണ്ടാണ് ചോദിച്ചെങ്കിലും ഗൗരിയുടെ കണ്ണിൽ നിന്നും നീർമുത്തുകൾ ഒഴുകി തുടങ്ങിയിരുന്നു. നീ തന്നെയാണ് കാരണക്കാരി. നിന്റെ അച്ഛൻ്റെ മരണത്തിന് നീ മാത്രമാണ് കാരണക്കാരി. നിന്റെ ജനനം അതാണ് നിന്റെ അച്ഛൻ്റെ ജീവനെടുത്തത്. എന്നെങ്കിലും നിന്റെ അമ്മ അച്ഛൻ്റെ മരണത്തെക്കുറിച്ച് നിനക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ? ദേവിൻ്റെ ഓരോ വാക്കുകളും ഗൗരിയുടെ ഹൃദയം കീറി മുറിക്കാൻ പാകത്തിലുള്ളതായിരുന്നു. ഞാനാണ് കാരണക്കാരി എന്നോ? അപ്പോൾ അതൊരു രാഷ്ട്രീയ കൊലപാതകമായിരുന്നില്ലേ? നിന്റെ അമ്മയുടെ ചരിത്രം ഒന്ന് അറിഞ്ഞാൽ നന്നായിരിക്കും നീ. സഖാവ് കൃഷ്ണന്റെ ഭാര്യയാണ് നിന്റെ അമ്മയെങ്കിൽ സോപാനത്തിൽ അടിച്ചു തളിക്കാരിയായി അറിയപ്പെടേണ്ട ആളല്ലേ അവർ? നിനക്ക് വേണ്ടി ജീവൻ കളഞ്ഞ ആ കൃഷ്ണന്റെ മോളാണ് നീയെങ്കിൽ കണ്ടുപിടിക്കും നിന്റെ അച്ഛൻ്റെ കൊലയാളിയെ. അന്ന് നീ ഒരു പെണ്ണാണെന്ന് ദേവ് സമ്മതിച്ചു തരും. ഈ മനയിളക്കി മറിക്കാൻ പാകത്തിൽ നീ കൊളുത്തുന്ന ഏതൊരു തീനാളവും ആളിക്കത്തിക്കാൻ ദേവുണ്ടാവും നിന്റെ കൂടെ. ഓഹോ, അപ്പൊ നിനക്കൊരു പങ്കും ഇല്ലല്ലേ? പൊടുന്നനെയുള്ള ഗൗരിയുടെ മറുപടി കേട്ട് ദേവ് അന്താളിച്ചു നിന്നു. മറുപടി പറയാനാവാതെ അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. ഉം. പൂന്താനത്തെ ദേവജത്തിന് ചെവി കേൾക്കില്ലെന്നുണ്ടോ? ശാന്തമായി അവൾ സംസാരിച്ചു തുടങ്ങി. എൻ്റെ അച്ഛൻ്റെ മരണത്തിൽ നിനക്കൊരു പങ്കുമില്ലേ? ദേഷ്യം കടിച്ചു പിടിച്ച് ദേവിനോട് അവൾ ഒരിക്കൽ കൂടി ചോദിച്ചു. ഗൗരി വെറും മണ്ടിയാണെന്നാണോ താൻ ധരിച്ചു വെച്ചിരിക്കുന്നത്? ഇതൊരു തരം വേഷമാണ്, വെറും വേഷം കെട്ടൽ. അവന് മറുപടിയില്ലായിരുന്നു. ഒരിക്കൽ കൂടി അവളുടെ മുഖത്തേക്ക് നോക്കാൻ ശേഷിയില്ലാതെ ദേവ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഗൗരി! പിറകിൽ നിന്ന് കോപത്തോടുള്ള ആ വിളി ആരുടെ തിരിച്ചറിയാൻ അവൾക്ക് അധിക സമയം വേണ്ടി വന്നില്ല. എന്തിനാ ദേവിനോട് നീ ആ ചോദ്യം ചോദിച്ചത്? അവൻ ഒരുപാട് വിഷമമായില്ലേ? ദേവിന് വക്കാലത്ത് പറഞ്ഞു, താൻ എൻ്റെ അടുക്കൽ വരണമെന്നില്ല അവന്തിക. എനിക്ക് നിന്നോട് ഒരു ചോദ്യം മാത്രമേ ചോദിക്കാനുള്ളൂ. ദേവിനിൻ്റെ അച്ഛൻ്റെ മരണത്തിൽ പങ്കുണ്ടോ? അവന്തിക നിശബ്ദമായിരുന്നു. ചില സത്യങ്ങൾ അങ്ങനെയാണ്, കേൾക്കുന്നവർ ഉത്തരം മുട്ടിപ്പോവും. അവളുടെ മൗനം കണ്ട് ഗൗരി അവളുടെ അടുക്കിലേക്ക് വന്നു. ഇനി നിന്റെ സഹായം ഗൗരിക്ക് വേണ്ട. എൻ്റെ ചേച്ചിമാരെ കൊന്നിട്ടും തൻ്റെ ചിൽപ്പടിക്ക് ഞാൻ നിന്നത് ഈ ഒരു കാര്യം അറിയാൻ വേണ്ടി മാത്രമാണ്. ഇനി നിനക്ക് ഈ കഥയിൽ റോളില്ല. സമയമാവുമ്പോൾ തനിക്ക് വന്നെന്നെ കൊല്ലാം. ഗൗരി, താൻ എന്താ സംബന്ധമാണ് ഈ പറയുന്നത്? നിന്നെ എനിക്ക് കൊല്ലാനാവില്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? അവന്തിക നിന്ന് കിതച്ചു. എന്താണ് കാരണം? അതെനിക്കറിയണം. അതിനുള്ള സമയമായില്ല ഗൗരി. പിന്നെ നിന്റെ ചേച്ചിമാരുടെ മരണം ദൈവനിയോഗമാണ്. അതിന് ഞാനൊരു കാരണക്കാരിയായി എന്ന് മാത്രം. വഴിയെ നിനക്കെല്ലാം മനസ്സിലാവും. പ്ലീസ് അവന്തിക, എനിക്ക് ഞാൻ മതി, ഞാൻ മാത്രം. ആരുടെയും സഹായം എനിക്ക് ആവശ്യമില്ല. എൻ്റെ കൺമുന്നിൽ നിന്നും ഒഴിഞ്ഞു മാറിത്താ. അവൾ അവന്തികയോട് അലറുകയായിരുന്നു. തൻ്റെ ഉള്ളിൽ ആളിക്കത്തുന്ന പകയേക്കാൾ പതിമടങ്ങ് തീജ്വാല ഗൗരിയുടെ ഉള്ളിലും ശക്തി പ്രാപിക്കുന്നത് അവന്തിക നോക്കി നിന്നു. ഈ ദേവത എന്ത് ഭാവിച്ചാണ് ഓരോന്ന് ശരിയാക്കി വരുമ്പോൾ അപ്പോ വന്ന ഓരോ ഒടുക്കുമായിട്ട്? ഗൗരി പോയി കഴിഞ്ഞതും അവന്തിക ദേവിനെ പറ്റി ചിന്തിച്ചു. ഇപ്പോൾ അവൾ നല്ല നിലയിൽ സഹകരിച്ചു വന്നതായിരുന്നു. അപ്പോഴാണ് അവൻ്റെ ഒരു വെല്ലുവിളി.
പൂജ മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം ഓരോന്ന് ചെയ്യുകയാണ്. എന്നാലല്ലേ ഗൗരി പൂജ മുടക്കി പിന്തിരികയുള്ളൂ. അതിനുള്ള നമ്പറായിരുന്നു ഈ ഡയലോഗിക്ക്. ഗൗരിയാണിൽ എല്ലാം വെല്ലുവിളിയായി അങ്ങ് ഏറ്റെടുക്കുകയും ചെയ്തു. ഗൗരി ആ കേസിന്റെ പിറകെ പോയ ദൈവമായുള്ള ശത്രുത വർദ്ധിക്കുകയുള്ളൂ. സത്യങ്ങൾ ഓരോന്നായി പുറത്തു ചാടുകയും ചെയ്യും. ഗൗരി ദേവിന്റെ ഇല്ലത്തെത്തും വരെ ഈ അവസ്ഥ തന്നെ തുടരണം. എന്തായാലും ഗൗരിയുടെ തീരുമാനം അറിയട്ടെ, അതിനനുസരിച്ച് കരുക്കൾ നീക്കണം. ദേവൻ എന്നെ വിടാൻ യാതൊരു ഉദ്ദേശവും ഇല്ലെന്ന് തോന്നുന്നു. ഇതുവരെ അവൻ എൻ്റെ വലയിലാണ് വീണുകൊണ്ടിരുന്നത്. ഇനി അവൻ്റെ വലയിൽ ഞാൻ വീഴുമോ? നിരാശയായിക്കൊണ്ട് അവന്തിക അവിടെ നിന്നും നീങ്ങി. ഗൗരിയാണെങ്കിൽ വാണം വിട്ട പോലെ റൂമിലേക്ക് ഓടുകയാണ്. അവിടെ എന്നാൽ ഉണ്ണിയേട്ടൻ കാണും, അമ്പലത്തിലേക്ക് പോവാൻ വിളിക്കും. ഞാനിപ്പോ ആ പൂജ ചെയ്യുന്നില്ല, ആരാച്ച കൊല്ലാൻ വരട്ടെ. ദേവ് പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ ഒന്നും പോവില്ല. ചില സത്യങ്ങൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊന്നും അമ്മ അറിയാനേ പാടില്ല. പാവം ഒരുപാട് അനുഭവിച്ചു ഈ വയസ്സിനിടയ്ക്ക്. അമ്മ സോപാനത്തിലെ പണിക്കാരിയാണെന്ന് ദേവിനെങ്ങനെ അറിയാം? ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ് അവൻ എന്നോട് ഇത് പറയുന്നത്. ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ റൂമിൽ കയറി വാതിലടിച്ചു. ഇരുട്ട് നിറഞ്ഞു നിൽക്കുന്ന മുറിയിൽ വാതിലിനടുത്ത് തൂക്കിയിട്ട സ്വിച്ച് യാന്ത്രികമായി നെക്കിയതും അരണ്ട മഞ്ഞ വെളിച്ചം പരന്നു. പക്ഷെ മുന്നിലേക്ക് നോക്കിയ ഗൗരിയുടെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ പാഞ്ഞു കയറി. ദേവി, ഇയാളെന്താ ഇവിടെ? ലേശം ഭയം തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൾ ഒരടി പിറകോട്ട് വെച്ചു. വാതിലിലേക്ക് ചാരിക്കൊണ്ട് അവൾ കണ്ണുകൾ എന്തിനോ വേണ്ടി ചലിപ്പിച്ചു. ഒടുവിൽ മേശയിൽ വെച്ചിരുന്ന കൂജയിലേക്ക് നോട്ടമെത്തി നിന്നതും മുറിയിലൊരു ഒച്ചപ്പാടുണ്ടായി. അയ്യോ ചേച്ചി, ഒന്നും ചെയ്യരുത്, പച്ചപ്പാവാണ്, കണ്ടത്തെ നിഷ്കും ലുക്കല്ലേ. ഗൗരിയുടെ നോട്ടം അത്ര പന്തിയല്ലെന്ന് കണ്ട് കട്ടിൽ നിന്നും ആരവ് ചാടി എണീറ്റിരുന്നു. പുതപ്പ് മാറ്റിയതും പൂച്ചയെ പോലെ അവന്റെ അരിക്ക് പറ്റി കിടക്കുന്ന കുഞ്ഞുട്ടനും വളിച്ച ചിരിയോടെ എണീറ്റു. ഒന്നും ചെയ്യരുത് പെങ്ങളെ, കാവിലൊറ്റയ്ക്ക് പെങ്ങളെ പോവണ്ടെന്ന് വെച്ച് ഉണ്ണിയേട്ടൻ അവിടെ എന്നോട് നിൽക്കാൻ പറഞ്ഞിരുന്നു. ഒറ്റയ്ക്ക് എനിക്കൊരു ഭയം, അതുകൊണ്ട് പേടിക്ക് സാധനത്തിന് ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചു കൊണ്ടുപോയതായിരുന്നു. അവിടെ നിന്ന് ദേവിനെ കണ്ട് ഇവൻ ആദ്യം പേടിച്ചോടി, പിന്നാലെ ഞാനും. അപ്പോ ഇവിടെ വന്ന് കിടന്നതാണ്. ഡാ തായ അമ്മയുടെ അടുത്ത് പോടാ, ഇവനാള് ശരിയല്ല, ദേവിന്റെ ആളാണിവൻ, പോടാ പോ പോവാൻ. കുഞ്ഞുട്ടനെ കണ്ടമായി ഓടിച്ച് അവൻ ഗൗരിക്ക് നേരെ തിരിഞ്ഞു. ദേവ് പറഞ്ഞെല്ലാം ഞാൻ കേട്ടു. നിങ്ങൾ കൃഷ്ണേട്ടൻ്റെ മോളാന്ന് അറിഞ്ഞത് ഇപ്പോഴാണ് കേട്ടോ. അത് മുന്നേറ്റം പറഞ്ഞിട്ട്. ചെറുപ്പം തൊട്ടേ കേൾക്കുന്ന പേരാണ് സഖാവ് കൃഷ്ണേട്ടൻ. അമ്മയുടെയും ചിറ്റയുടെയും കുഞ്ഞാത്തോലിൻ്റെയും നാവിലൂടെ ഞാൻ കേട്ട കഥകൾ തെല്ലൊന്നുമല്ല. ഞാനിവിടെ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. കുഞ്ഞാത്തോലിൻ്റെ സഹോദരപുത്രനാണ് ഞാൻ. കാലം ചിലർക്ക് മാത്രം നൽകുന്ന സ്ഥാനങ്ങൾ തലമുറകളോളം നിലനിൽക്കും. ഞാൻ കേട്ടതിൽ വെച്ച് ഒരു അപൂർവ ജന്മം തന്നെയായിരുന്നു സഖാവിൻ്റേത്. ചേച്ചിയുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ എല്ലാം ദേവിൻ്റെ ഇല്ലത്തുണ്ട്. പക്ഷെ അവിടെ കയറി പറ്റൽ അസാധ്യമെന്ന് മാത്രം.
ഞാനൊരു വഴി പറഞ്ഞു തരാം, അതനുസരിച്ചാൽ ചിലപ്പോൾ കാര്യം നടന്നു പോകാൻ സാധ്യതയുണ്ട്. ആരവൊന്ന് നിർത്തി ഗൗരിയെ സൂക്ഷിച്ചു നോക്കി. ഗൗരിയാണെങ്കിൽ ആരവിന്റെ കണ്ണിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. ഇന്നലെ താൻ കണ്ട കോഴി ആരവ് തന്നെയല്ലേ ഇത്? അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായിട്ടെന്നോണം അവനൊന്ന് ചിരിച്ചു. ഞാൻ ആരവ് തന്നെയാണ് ചേച്ചി, കോഴിയൊന്നുമല്ല, അതുക്കും മേലെ. പക്ഷെ ചേച്ചിയുടെ നേരെ എടുക്കില്ലട്ടോ, ഇന്നലെ ഞാൻ ആളറിയാതെ പറ്റിപ്പോയതാണ്. ആണല്ലേ ചേച്ചി, ഇച്ചിരി കോഴിത്തരമില്ലെങ്കിൽ ഭാവി സെറ്റാവില്ലെന്നേ. അത് കേട്ടതും ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു. ഓ സമാധാനം, ഇപ്പോഴൊന്ന് ചിരിച്ചു കണ്ടല്ലോ. അപ്പോ ഞാൻ പറഞ്ഞതെന്ന് മനസ്സിലായല്ലോ. ഇവിടെ പ്രയോഗിക്കേണ്ടത് ബുദ്ധിയാണ്. അവൻ വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് ബുദ്ധിപരമായി ഏറ്റെടുത്ത് പ്രതികാരം വീട്ടണം. നല്ല അടിപൊളി കിറ്റിലോസ്കി പണി തിരിച്ചു കൊടുക്കണം. വേം വായോ, പൂജ മുടക്കിയാൽ പ്ലാനൊക്കെ തെറ്റും. ഗൗരിയുടെ കൈയും പിടിച്ച് അവൻ താഴേക്ക് പോയി. ആ ചെറുക്കൻ ദേവിനൊപ്പം കൂടി മഹാപിശക്കായാണ്. ഇടക്കാരവ് കുഞ്ഞുട്ടിനെ പറ്റി പറഞ്ഞത് കേട്ട് ഗൗരി ഒന്ന് മൂളി. കൂടെ നിന്ന് കാലുമാറി ആ നത്തോലി. ഗൗരി കുഞ്ഞുട്ടനായി ചുറ്റും നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. അച്ഛന്റെ കയ്യിൽ നിന്നും താലം വാങ്ങി ഉണ്ണി അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അതുമായി അവളുടെ കൂടെ ആരവും പോയി. വഴിയിലൂടെ നീളം ചെയ്യേണ്ട കാര്യങ്ങൾ ഓരോന്നായി ഗൗരിക്ക് അവൻ വിശദീകരിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഏത് സമയത്തും ദേവിൽ നിന്നും ഒരടി പ്രതീക്ഷിക്കണമെന്ന് അവൻ അവൾക്ക് മുന്നറിയിപ്പ് കൊടുത്തു. നമ്മൾ മനസ്സിൽ കാണുന്നത് അവൻ മാനത്ത് കാണും ഗൗരി. ചീറ്റപ്പുലിയുടെ ജന്മമാണ്. അവസാനം പറഞ്ഞതിന്റെ പൊരുൾ ഗൗരിക്ക് മനസ്സിലായില്ലെങ്കിലും അവൾ മറിച്ചൊന്നും ചോദിച്ചില്ല. അവന്തികയെ ആരവ് കണ്ടോ എന്ന സംശയം അവൾക്കുള്ളിലുണ്ടായിരുന്നു. തിരിച്ചു മടങ്ങും വരെ അവൻ ആ കാര്യത്തെപ്പറ്റി ചോദിച്ചതേയില്ല. അതവളിൽ നേരിയ ആശ്വാസമുണ്ടാക്കി. കാര്യം ഗൗരിയെ ഇട്ട് വെല്ലുവിളിച്ചതാണേലും അവൾ ചില സൂചനകൾ നൽകിയതോടെ ദേവിന്റെ വായടഞ്ഞുപോയി. അതുകൊണ്ടാണ് ഗൗരിയുടെ ചോദ്യത്തിന് മറുപടി നൽകാതെ അവൻ അവിടെ നിന്നും ധൃതിയിൽ പോയത്. താൻ വിചാരിച്ച പോലെ അവളത്ര നിസ്സാരക്കാരിയല്ല, എന്തോ ലക്ഷ്യം വെച്ച പോലെയുണ്ട്. എന്നാൽ ഇവൾക്ക് ഈ കാര്യം എങ്ങനെ അറിയാം? വെറുതെ ആ സീൻ അവിടെ ക്രിയേറ്റ് ചെയ്യണ്ടായിരുന്നു. ഉള്ള മനസ്സമാധാനം കൂടെ പോയി. താടിയും തടവിക്കൊണ്ട് റൂമിലേക്ക് നടന്ന് കയറുമ്പോൾ ദേവ് ഓർത്തു, എന്തായാലും പൂജ മുടങ്ങി കിട്ടി, അത് തന്നെയാണ് എനിക്ക് വേണ്ടത്. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. റൂമിൽ കയറിയിട്ടും അവനൊരു സമാധാനം കിട്ടിയില്ല. ഷർട്ടിന്റെ പോക്കറ്റിൽ കരുതിയിരുന്ന സിഗരറ്റ് കത്തിച്ചുകൊണ്ട് അവൻ വരാന്തയിലേക്ക് ഇറങ്ങി. ഏറെ നേരം കഴിഞ്ഞപ്പോൾ സിഗരറ്റ് കത്തിക്കഴിഞ്ഞതല്ലാതെ ദേവിന്റെ മനസ്സ് ഒരാശ്വാസവും കൈ വന്നില്ല. ഒടുവിൽ തെക്കിനിക്കോലായിൽ വിലറി പിടിച്ചു നിൽക്കുമ്പോഴാണ് താഴെ ആരുടെയോ ശബ്ദം കേൾക്കുന്നത്. അച്ഛന്റെ ശബ്ദമാണെന്ന് തിരിച്ചറിഞ്ഞതും അവർ എന്താ പറയുന്നതെന്നറിയാൻ അവൻ കാത് കൂർപ്പിച്ചു. പക്ഷെ അച്ഛന്റെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. പകരം കൊലുസിന്റെ കിലുക്കം കേട്ടതും ദേവ് ശരവേഗത്തിൽ താഴോട്ടിറങ്ങി ഓടി. നീണ്ടുകിടന്ന ഇടനാഴിയിലൂടെ കയ്യിൽ വിളക്കുമായി പൂജാമുറിയിലേക്ക് മന്ദം മന്ദം നടന്നു വരുന്ന ഗൗരിയെ കണ്ടതും ദേവിന് സമനില തെറ്റി. ഇന്നലെ വന്ന അതേ വഴി, അതേ വേഷം, അവൾ ഇന്നും പൂജ ചെയ്തിരിക്കുന്നു എന്ന സംശയം അവനിൽ ബലപ്പെട്ടു തുടങ്ങി. അടിമുടി കോപം കയറി അവൻ പല്ലുറുമിക്കൊണ്ട് അവളെ നോക്കി.